ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ റൈസ് കുക്കറിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ Rice cooker കൈരളിയുടെയാണ്. ഞാനിത് ഇവിടുന്ന് നാട്ടിൽ നിന്ന് തന്നെ ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഒരുപാട് ഉപകാരം ഉണ്ടാകും. അപ്പോൾ ഈ മേടിക്കാൻ പോണവരും മേടിച്ചവർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കണേ. അപ്പോൾ ഇത് ഞാൻ 3 വർഷമായി മേടിച്ചിട്ട് ഇതിൻ്റെ മുന്നേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന റൈസ് കുക്കറിൻ്റെ കുടുക്കയും അടപ്പുമാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഏത് തരത്തിലുള്ള കുടുക്ക വെക്കാൻ പറ്റുമോ അത് വെച്ച് കൊടുക്കാം കേട്ടോ. കുഴപ്പമില്ല, ചൂടാതെ നിലനിൽക്കും. അതേപോലെ എന്താണ് ഈ കുടുക്ക ഞാൻ മുന്നേ ഉള്ളതാണ് കേട്ടോ, ഇപ്പോഴത്തെ അല്ല. ഇതിൻ്റെ കുടുക്ക ഞാൻ എടുത്തിട്ടില്ല, ഇത് കേട് വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ ഇങ്ങനത്തെ പിടി ഒരു പ്ലാസ്റ്റിക് ആയിരുന്നു ഞാൻ മുന്നേ മേടിച്ചത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ തുറക്കുമ്പോൾ അത് കുറേ വലിച്ചെടുത്തപ്പോൾ 8 വർഷത്തോളം ഞാൻ ഉപയോഗിച്ചു കേട്ടോ. അപ്പോൾ കുറേ വലിച്ചെടുത്തപ്പോൾ അത് ഇളകിയിട്ട് പോന്നു. അപ്പോൾ അത് എനിക്ക് തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് വേറെ മേടിച്ചതാണ്. അപ്പോൾ ഞാനിതാ റൈസ് കുക്കറിലെ ഉപയോഗങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ റൈസ് കുക്കറിൽ ചോറും മീൻകറിയും ഉപ്പേരിയും ഒരുമിച്ച് വെച്ചതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ വിശദമായിട്ട് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ എന്താ കേബേജ് ഉപ്പേരിയാണ്. ഇത് വേണമെങ്കിൽ ഇനി നമുക്കിതൊന്ന് താളിച്ചെടുത്താൽ മാത്രം മതി. അതേപോലെ തന്നെ നമ്മളിതാ മീൻ കറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് എന്നൊന്നും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് വരുമ്പോൾ ഇത് തുറന്നെടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് താളിച്ചെടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ചോറും മീൻകറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അതേപോലെ തന്നെ നമ്മൾ റൈസ് കുക്കറിൽ തന്നെ നമ്മൾ ചോറ് വേവിച്ചെടുക്കുക മാത്രമായിരിക്കാം ചിലർ ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ചോറ് മാത്രമല്ല, ബിരിയാണി, നെയ്ച്ചോറ്, തേങ്ങാച്ചോറ് അങ്ങനെയുള്ളത് എല്ലാതും നമുക്കിതിൽ വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ചോറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അതേപോലെ Rice cooker വെച്ചിട്ട് നമുക്ക് വേറൊരു ഉപയോഗം കാണാം. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയെടുക്കുമല്ലോ രാവിലെ. അപ്പോൾ ഓരോരുത്തർ പല സമയത്താവും ചായ കുടിക്കുക. അപ്പോൾ പാൽ ചായ ആയാലും കട്ടൻ ചായ ആയാലും നമ്മൾ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കുമ്പോൾ അതൊരു വ്യത്യസ്ത മണമായിരിക്കും. അപ്പോൾ അത് ചിലവർക്കൊന്നും പറ്റില്ല. അപ്പോൾ ഇതേപോലെ തിളച്ച പാട് നമ്മളിതുപോലെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമാകുമ്പോൾ ഓരോരുത്തർ ആവശ്യം അനുസരിച്ച് വരുമ്പോൾ അവർക്ക് ഓരോരുത്തർക്കായിട്ട് ഇതുപോലെ തുറന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതും നമുക്ക് നല്ലൊരു ഉപകാരമാണ് കേട്ടോ. നമുക്ക് ഫ്ലാസ്കിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, അതേപോലെ തന്നെ ചൂട് നിലനിൽക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു 3 മണിക്കൂർ 4 മണിക്കൂറോളമൊക്കെ ചൂട് നിലനിൽക്കും. നമ്മളിത് ചെറിയ കുടുക്കയിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ അത്രയും നേരം നിൽക്കുള്ളൂ എന്ന് പറയുന്നത്. അതല്ല വലിയ തോനൊക്കെയുള്ള ആളുകളുള്ളിടത്താണ് വെച്ചാൽ അത് എത്ര വേണമെങ്കിലും നിലനിൽക്കും കേട്ടോ. അതേപോലെ ചോറൊക്കെ നമുക്ക് വേവിച്ചിട്ട് അതിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറാണ്ട് ഈ രാത്രി വരെ ഇരിക്കും കേട്ടോ. അതേപോലെ ഞാനിതിൽ എന്താണ് നമ്മുടെ ഫ്രൈഡ് റൈസാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. എളുപ്പത്തിൽ നമുക്ക് റൈസ് കുക്കറിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് സ്പൈസസ് ഒക്കെ എടുത്തു കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് നമ്മൾ ഏത് വെജിറ്റബിളാണോ ഇടുന്നത് അതൊക്കെ നമുക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് പാകത്തിന് ആ റൈസും വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലെ റൈസ് കുക്കറിൽ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ, ഫ്രൈഡ് റൈസിൽ അധികം ഇടില്ല, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ആവശ്യാനുസരണം എടുത്തിട്ട് കഴിക്കാം, ചൂടോടെ കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫ്രൈഡ് റൈസാണ്. അതേപോലെ നമ്മൾ ഇത് വെച്ചിട്ട് തന്നെ എന്താണ് നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ അരി ആട്ടി വെക്കുമല്ലോ, നമ്മൾ അരമണിക്കൂർ കൊണ്ട് നമുക്കിത് പൊന്തി കിട്ടും ഈസ്റ്റ് ഇട്ടിട്ടാണെങ്കിൽ. അപ്പോൾ ഇതുപോലെ നമ്മൾ റൈസ് കുക്കറിൽ അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മളിത് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നന്നായി പൊന്തി വരും കേട്ടോ. അതേപോലെ നമ്മൾ സാധാ പുറത്ത് വെച്ച് പൊന്തിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴേക്കിനും നന്നായി താന്നു പോകും. ഇതാവുമ്പോൾ താന്നു പോകത്തുമില്ല. നല്ല അടിപൊളിയിൽ നമുക്ക് അപ്പവും പാലപ്പവും എന്തപ്പം വേണമെങ്കിലും ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി വേറെ ഈസ്റ്റ് വെച്ചിട്ട് എന്താണ് കുബൂസോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാലും ഇതുപോലെ റൈസ് കുക്കറിൽ വെച്ച് കൊടുക്കുക. അതേപോലെ ദോശ, ഇഡ്ഡലി മാവ് ഒക്കെ നമ്മൾ ഇതുപോലെ തലേ ദിവസം അരച്ചിട്ട് നമ്മളിതുപോലെ റൈസ് കുക്കറിൽ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഉഴുന്ന് കമ്മിയായ മാവാണെച്ചാലും നല്ല അടിപൊളിയിൽ പൊന്തി കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയും ഇഡലിയും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ നമ്മൾ ദോശ മാവ് ബാക്കി വന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമല്ലോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പിറ്റേ ദിവസം എടുക്കുമ്പോൾ വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ദോശമാവാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാനിത് നമ്മൾ 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ റൈസ് കുക്കറിൽ ചെറു ചൂട് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈയിട്ടാൽ പൊള്ളാത്ത തരത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ബാക്കി വന്ന മാവുണ്ടല്ലോ അത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇതുപോലെ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്കിത് എടുത്തിട്ട് ഞാനിത് ദോശമാവാണ്, ദോശമാവ് വെച്ചിട്ട് ഇഡ്ഡലി തന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. എനിക്ക് ദോശമാവ് ഇഡ്ഡലി മാവ് ഒരേ ഇതിൽ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കും ദോശയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ അരമണിക്കൂറിന് ശേഷം തുറന്നെടുത്തിട്ട് ഞാനിത് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് നല്ല സോഫ്റ്റായി കിട്ടും, നമുക്ക് തണുപ്പും വിട്ടിട്ടുണ്ടാവും, നന്നായി പൊന്തിയ പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ പഴയ അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കിയ മാവ് പോലെ ആയിട്ടുണ്ടാവും. കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്.
ഇനി ഞാനിത് വെച്ചിട്ട് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദോശയും ചുട്ടെടുക്കാം. അപ്പോൾ കുട്ടികൾ ഇഡ്ഡലി മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി പിറ്റേ ദിവസം നമ്മൾ മാവെടുത്ത് വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ചിലവർക്കൊന്നും സോഫ്റ്റായി കിട്ടില്ല. എനിക്കധികം കിട്ടാറില്ല കേട്ടോ. ഞാനിതുപോലെ ആക്കുമ്പോഴാണ് എനിക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഇഡലിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ദോശമാവ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇഡ്ഡലി മാവല്ല, ഇഡ്ഡലി മാവിനെക്കാട്ടും കുറച്ച് ലൂസിലാണ് കേട്ടോ നമ്മുടെ മാവിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് പഞ്ഞി പോലെ കിട്ടും ചെയ്യും. നമുക്ക് നല്ല വായിലിട്ട അലിഞ്ഞു പോകും, അത്രയും ഇതിൽ കിട്ടും കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച 2-3 ദിവസം വെച്ച മാവാണെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആ ഫ്രിഡ്ജിൽ വെച്ച ഒരു ഇതൊന്നും ഉണ്ടാവില്ല. ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം, അടുത്ത ഉപകാരം നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഞാൻ എന്താണ് സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു ബീഫ് ബിരിയാണിയാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ അളന്നെടുക്കണം ഒരു പാത്രത്തിൽ. നമ്മൾ Rice cooker ഇൽ വെക്കുമ്പോൾ ഞാൻ ഇതേപോലെ സാധാ ബിരിയാണിയാണ് വെക്കുന്നത് വെച്ചാൽ 2 പാത്രം വെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് ഞാനൊരു സിമ്പിൾ ബിരിയാണിയാണ് വെക്കുന്നത്. കുക്കറിൽ ബീഫ് വേവിച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ വെള്ളം ഉണ്ടാകുകൊണ്ട് ഞാൻ 1.5 പാത്രം വെള്ളം മാത്രമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ എന്താണ് റെസിപ്പി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക ആവശ്യമുണ്ടെങ്കിൽ. ഇപ്പോൾ നമ്മൾ അരി കഴുകി ഇതിലിട്ടിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിത് Rice cooker ഇലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്കിത് ഇറക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് ഇറക്കി വെച്ചതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്കുള്ള ബീഫ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതുവരെ നമുക്കിത് ഇവിടെ തന്നെ വെക്കാം കേട്ടോ. ഇപ്പം ഞാനിതാ ബീഫ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുക്കറിൽ വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എയർ പോയതിൻ്റെ ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്നെടുക്കാം. നല്ല തള വരുന്നതിനനുസരിച്ച് എടുക്കണം കേട്ടോ. ഇത് എന്താ നമ്മൾ റൈസ് കുക്കറിലത്തെ അല്ല കുക്കറിലത്തെ ഇത് ചൂട് പോവരുത് കേട്ടോ. കാരണം നമ്മളിത് ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ചോറ് മുക്കാ വേവായിട്ടുണ്ട് കണ്ടോ. നമ്മൾ 1.5 പാത്രം വെള്ളമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമ്മൾ കുക്കറിൽ അരപാത്രത്തിലേറെ ഇതുണ്ടാവും, അതിൻ്റെ കറി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതും നല്ല വിശദമായിട്ടുള്ള വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു നോക്കുക. ഇനി നമുക്ക് സാധാ പോലെ ദമ്മിട്ടെടുക്കാം. എന്നിട്ട് നമ്മളിത് എപ്പോഴാണോ നമ്മൾ ചോറ് എടുക്കുന്നത് അപ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് എടുത്തതിന് ശേഷം ബാക്കി നമുക്ക് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിലും നമുക്കിതുപോലെ ചൂടോടെ തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഇതുപോലെ ഉണ്ടാക്കും. ബീഫ് ബിരിയാണി വെക്കാൻ അറിയാത്തവർക്ക് പോലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ റൈസ് കുക്കറിലാവുമ്പോൾ കുടുക്കൻ്റെ അടിയിൽ പിടിക്കും. നമ്മൾ സാധാ വെക്കുമ്പോൾ ചോറ് ഇളക്കി കൊടുക്കാൻ പറ്റാണ്ട് അടി പിടിക്കും. അങ്ങനെയുള്ള ഒരു പ്രശ്നവും നമുക്ക് ഈ റൈസ് കുക്കറിലാവുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്കിതിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയേ വേണ്ട. ചോറ് തിളച്ചതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ഇറക്കി വെച്ചെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. ഇങ്ങനെ നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അതേപോലെ നമ്മൾ കുക്കറിൽ ബീഫൊക്കെ വേവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബിരിയാണി കുക്കർ എന്താ ഇറച്ചിയുടെ മേലെ മസാല ഒന്നും ഇല്ലാതൊന്നും ആവില്ല കേട്ടോ. ഞാനിതൊരു Simple recipe ആയിട്ട് ഞാനിതിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. അതേപോലെ നമ്മൾ റൈസ് കുക്കറിൽ തേങ്ങാച്ചോറും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് കുക്കറിൻ്റെ കുടുക്ക എടുത്തിട്ടുണ്ട്. അരി നമ്മൾ അളന്നെടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിൽ കേട്ടോ. എത്ര അരിയാണോ അത് അളന്നെടുക്കുക. നമ്മൾ ചോറ് വെക്കണ സാധാ അരി കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വേവുള്ള അരിയാണ്. അപ്പോൾ നല്ല വേവ് കമ്മിയുള്ള അരിയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഒരു കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഉലുവ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അരി കഴുകിയെടുക്കുമ്പോൾ വെള്ളമൊന്നും പാടില്ല കേട്ടോ. വെള്ളമൊക്കെ വാർത്തെടുത്തതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെന്നിട്ട് നമ്മൾ ഈ പാത്രത്തിന് വെള്ളം അളന്നെടുക്കുക. അപ്പോൾ എനിക്ക് ഒന്ന് വെറുതെ തന്നെയാണ് കേട്ടോ ചോറ് ഇഷ്ടം. കുറച്ച് ഒന്നും ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടുള്ള ചോറ് എനിക്ക് എങ്ങനെയായാലും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു 2.75 വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒന്നും ഒന്ന് ഒട്ടിപ്പിടിച്ച് ചിലവർക്ക് കട്ട കട്ടായിട്ടൊക്കെ ആയിരിക്കും എന്താണ് തേങ്ങാച്ചോറ് ഇഷ്ടം. അവർക്ക് ഇത് 3 പാത്രം കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് തിളച്ചതിന് ശേഷം നമുക്കിത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തേങ്ങാച്ചോറും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ഒരു പണിയില്ല, ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കേണ്ട ഇത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് എപ്പോഴാണോ നമ്മൾ സെർവ് ചെയ്യണത് അപ്പോൾ നമുക്കിത് തുറന്നെടുക്കാം. എന്നിട്ട് ഇത് തുറന്നെടുത്ത് നമുക്ക് ആവശ്യത്തിനനുസരണം നമുക്ക് വിളമ്പിയെടുത്തതിന് ശേഷം ഇത് വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിലും ഇത് ചൂടോടെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എല്ലാതും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഇതുപോലെ ഒരുപാട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും.